SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പിലാക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് കൊണ്ടാഴി ഉള്ളാട്ടിൻകളം റെസിഡൻസ് അസോസിയേഷൻ നിവാസികൾ.
കൊണ്ടാഴി 15-ാം വാർഡിലെ ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷനിലെ നിവാസികളാണ് ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷൻ ബഹിഷ്കരിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഉള്ളാട്ടിൽക്കളം പ്രദേശത്ത് ലഭ്യമാകേണ്ട എല്ലാവിധ പ്രാഥമിക ആവശ്യങ്ങളും നിരാകരിക്കുന്ന ഭരണവർഗങ്ങളുടെ നിഷേധ നിലപാടിനെതിരെയാണ് ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നതെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി.
ഈ ഒറ്റപ്പാലം നവോദയ വഴിക്ക് വരുന്ന തൊഴിൽപ്പാടത്തേക്ക് പോകുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ് നിൽക്കാൻ കാരണം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അത് ഇത് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നു എന്നുള്ള എല്ലാ അധികാരികൾക്കുമല്ല എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതറിയാം. ഇതുകൊണ്ട് ഈ നാട്ടുകാർ അനുഭവിക്കുന്ന സാമ്പത്തിക നഷ്ടം എത്രയെന്ന് പറയാൻ പറ്റില്ല. കാരണം കൂലിപ്പണിക്ക് പോകുന്ന ഒരുപാട് പേര് ഈ ബസ്സിനെ ആശ്രയിച്ചിട്ടാണ് ഒറ്റപ്പാലത്തേക്ക് പോയിരുന്നത്. അതെല്ലാം നിന്നു. ഇന്ന് അവർക്ക് രാവിലെയും വൈകുന്നേരം ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ടേ പണിയെടുക്കാൻ പറ്റുള്ളൂ. 100 രൂപയെങ്കിലും ഒരു ദിവസം ഒരു പണി ഒരാൾ ചിലവാക്കേണ്ടത് ഈ ബസ്സില്ലാത്തതുകൊണ്ട് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സുരേന്ദ്ര തുടങ്ങി, വേഗം വരും,
അപ്പം ഇതിനും ഈ ഒരു പരിഹാരം എല്ലാവരും ചെയ്യാൻ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
വേഗം വരും, വേഗം വരും, തുടങ്ങി. ആ ഉവ്വ, തുടങ്ങി, വേഗം വരും.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതിവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇങ്ങനെ അത് കിടക്കുകയാണെന്നുള്ളത്. അത് ഈവൻ പ്രൈവറ്റ് വണ്ടിക്കാരുടെ ടയറുകൾ വരെ പൊട്ടുന്ന അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്.
ജവഹർ നവോദയ വിദ്യാലയത്തിന് മുൻവശം മുതൽ തൊഴുപ്പാടം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെടാതെ വർഷങ്ങളായി. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുണ്ടും കുഴികളുമായപ്പോൾ ഇതിലെ ഓടിയിരുന്ന ബസ് ഓട്ടം നിർത്തി. ഇത് ഉള്ളാട്ടിൽക്കളം പ്രദേശവാസികൾക്ക് യാത്രാക്ലേശം സൃഷ്ടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷകളോ മറ്റു വാഹനങ്ങളോ ആകട്ടെ റോഡിന്റെ ദുരവസ്ഥ മൂലം വിളിച്ചാൽ എത്തുന്നുമില്ല. ഇത് കൂടാതെയുള്ള നിരവധിയായ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രദേശവാസികൾ വിശദമാക്കി.
കൊണ്ടാഴി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് ഈ ഉള്ളാട്ടിൽക്കളം ഭാഗം, അതായത് ഈ നവോദയ തോൾപ്പാടം റോഡിൽ ആ ഭാഗത്തുള്ള ഒരു അസോസിയേഷൻ, ഒരു 12-15 വീടുകൾ ഉള്ള ഒരു ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള ഈ റോഡ് സൗകര്യം, സഞ്ചാരയോഗ്യമായ റോഡില്ല, കുടിവെള്ളമില്ല, വേനൽക്കാലത്ത് വീട് പൂട്ടിപ്പോണ്ട അവസ്ഥയാണ്. വന്യമൃഗശല്യം, പന്നികളുടെ ഇത് കാരണം, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത കാരണം കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ റോഡുകളെ സഞ്ചരിച്ച് വീണ് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വക കാര്യാലയം കാണിച്ച് ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മാറി മാറി ഭരിച്ച LDF, UDF രണ്ട് ഭരണസമിതികൾക്കും ഞങ്ങളുടെ രേഖാമൂലം ഒപ്പിട്ട് നിവേദനം കൊടുത്തിട്ടും ഒരു പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ച് ഞങ്ങളുടെ ഈ അസോസിയേഷൻ ഈ ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പ്രദേശത്തുള്ള പ്രായമായവർക്കും രോഗികൾക്കും അടിയന്തരമായി യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ പ്രയാസം ഏറെയാണ്. വാഹനമെത്താത്തതുമൂലം ദുരിതാവസ്ഥയിലാണ് ഏവരും. നിരവധി ആളുകൾ താമസിക്കുന്ന ഉള്ളാട്ടിൽ കളത്തിൽ വഴിവിളക്കുകളുടെ അഭാവവും ജീവിതം സങ്കീർണമാക്കുകയാണ്. രാത്രികാലങ്ങളിൽ വഴിയോരങ്ങളിലും മറ്റും പന്നിശല്യവും രൂക്ഷമാണ്. മഴക്കാലങ്ങളിലാണ് ഗുരുതരമായുള്ള പ്രശ്നങ്ങൾ ഏറെയും. നടന്നുള്ള യാത്ര പോലും അസാധ്യമാണ്. വേനൽക്കാലങ്ങളിലെ കടുത്ത കുടിവെള്ളക്ഷാമവും ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷനിൽ ഉള്ളവരെ വലയ്ക്കുകയാണ്. പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം എത്തിക്കുന്നതിൽ അധികൃതരുടെ പരാജയവും പ്രദേശവാസികൾ വിട്ടുനൽകിയ സ്ഥലമായ റോഡിൽ ടാറിംഗ് നടത്താത്തതും വർഷങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണെന്ന് വീട്ടമ്മയായ മീര മൂത്തേടത്ത് പറഞ്ഞു. വേനൽക്കാലങ്ങളിൽ വെള്ളമില്ലാത്ത അവസ്ഥയിൽ ബന്ധുവീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് പതിവ് എന്നും അവർ വ്യക്തമാക്കി. പൊതുജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങളായ വെള്ളം, വെളിച്ചം, ഗതാഗതം തുടങ്ങിയവയ്ക്ക് പരിഗണന നൽകി ജീവിത സുരക്ഷ നിർവഹിക്കേണ്ട ബന്ധപ്പെട്ടവർ വോട്ട് ലഭിച്ച് ജയിച്ചു കഴിഞ്ഞാൽ തങ്ങളെ മറക്കുകയാണ് പതിവെന്നും ഇതിനെല്ലാം മറുപടിയായാണ് ഉള്ളാട്ടിൽക്കളം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്നത് എന്നും അറിയിച്ചിരിക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളായ സുരേഷ് കുമാർ തട്ടാത്ത്, സുരേന്ദ്രൻ കരിക്കലോടിപ്പറമ്പിൽ, രവി അങ്ങളൂർ, ഗീത അങ്ങളൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. VCV news, Kondazhi.